ഒറീസ, ബീഹാർ അവിടെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെയും കൂടി കൂട്ടിയിട്ട് അങ്ങനെ 19 ആളെ ആ വഴി ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവന്ന് അതിൽ സർജറി ചെയ്ത ആൾക്കാരും സുഖമില്ലാത്ത ആൾക്കാരുണ്ട്. അവരെ നമ്മളിവിടെ മദ്രസയിൽ ഇവിടെ എത്തിച്ചു. ഇപ്പോൾ ഹെലി അവിടത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹെലി വന്നു കഴിഞ്ഞാൽ അവരെ അവിടെ നേരെ meppadiക്ക് എത്തിക്കും.
ഫാമിലിയായിട്ട് താമസിക്കുന്നു, കുഞ്ഞുണ്ട്, ഒരു കൊച്ചുള്ള ടീമുണ്ട്, ഫാമിലിയുണ്ട്. പിന്നെ അതിന് കുറച്ച് ഇപ്പുറമായിട്ട് ഒരു 12 പേരടങ്ങുന്ന വേറൊരു ടീമുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അവർ പല വീട്ടിൽ നിന്ന്, ഒരു കോളനിയുണ്ട്, ആ കോളനിയിൽ നിന്ന് വന്നിട്ട് അവരൊരു റിസോർട്ടിൽ താമസിക്കുക. അവിടെ അവർ രക്ഷപ്പെട്ട് അവിടെ കയറി വന്നതാണ്. വെച്ചാൽ ഉരുൾപൊട്ടി ഇതൊക്കെ ആയിട്ട്.
വാഹനം ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു പ്രോബ്ലം ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിലും അവിടെ ആ ബ്രിഡ്ജ് പോയതുകൊണ്ട് വാഹനം വന്ന് JCB വന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കുന്ന ബോഡി എടുക്കാൻ കഴിയുള്ളൂ.
122 TA battalion രക്ഷപ്പെടുത്തിയ ആൾക്കാരിൽ ഒരാളാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സാബു.
എങ്ങനെയാണ് രക്ഷപ്പെടുത്താൻ ആർമിക്കാർ വന്നപ്പോൾ?
ആർമിക്കാർ വന്നു, പിന്നെ സൈന്യം എത്തി. ആ ഫസ്റ്റിലെ ആർമിക്കാരാണ് എത്തിയത്, അല്ല റെസ്ക്യൂ ടീം തന്നെയാണ് എത്തിയത്. 122 അവരാണ് ആദ്യം ഫസ്റ്റിൽ അവിടെ എത്തിയത്. എന്നുവെച്ചാൽ ഞങ്ങൾ 7 പേര് ഞങ്ങളുടെ അത് ഞങ്ങൾ എസ്റ്റേറ്റാണ്, എസ്റ്റേറ്റ് ഞാൻ ഇവിടുത്തെ മാനേജരാണ്.
എങ്ങനെയാണ് അവിടെ കുടുങ്ങി കിടന്നത്?
ബാക്കി സ്റ്റാഫുകളുണ്ട്, ഫാമിലിയായിട്ട് താമസിക്കുന്നു, കുഞ്ഞുണ്ട്, ഒരു കൊച്ചുള്ള ടീമുണ്ട്, ഫാമിലിയുണ്ട്. പിന്നെ അതിന് കുറച്ച് ഇപ്പുറമായിട്ട് ഒരു 12 പേരടങ്ങുന്ന വേറൊരു ടീമുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അവർ പല വീട്ടിൽ നിന്ന്, ഒരു കോളനിയുണ്ട്, ആ കോളനിയിൽ നിന്ന് വന്നിട്ട് അവരൊരു റിസോർട്ടിൽ താമസിക്കുക. അവിടെ അവർ രക്ഷപ്പെട്ട് അവിടെ കയറി വന്നതാണ്. വെച്ചാൽ ഉരുൾപൊട്ടി ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾക്കെന്താ വെച്ചാൽ ഞങ്ങളുടെ എസ്റ്റേറ്റിൻ്റെ അവിടെ ഞങ്ങൾക്ക് താമസിക്കാനുള്ളൊരു സൗകര്യവും, അത് വെച്ചാൽ അവിടെ കൂടുതൽ റിസ്ക് ഇല്ല. അവിടെ വെച്ചാൽ റിസ്ക് എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടി നമ്മുടെ പുഴയിൽ കൂടെ പോയി, എന്നാലും നമുക്ക് താമസിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ രണ്ടാം നിലയുണ്ട്, രണ്ടാം നിലയുടെ മണ്ടയിൽ ഞങ്ങൾ കയറി സേഫായിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കമ്പനി നമുക്ക് അതുപോലെ സപ്പോർട്ട് തരുന്നുണ്ട്, ഞങ്ങൾക്ക് പവർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് അത് ഞങ്ങൾ എല്ലാ ടീമുകളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. കൺട്രോൾ റൂമായിട്ട് ബന്ധപ്പെടുന്നു, പിന്നെ NDRF team, അല്ല എല്ലാവരുമായിട്ട് നമുക്ക് ഒരു ബന്ധം, എല്ലാവരും നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ നമ്പർ എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. വെച്ചാൽ ഇവിടുന്ന് chooralmala ഇവിടുന്ന് കിട്ടിയതായിരുന്നു. പിന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തു. അങ്ങനെ റെസ്ക്യൂ ടീം എല്ലാവരും കൂടെ കൂടി നമ്മളെ രക്ഷപ്പെടുത്തി. എല്ലാവർക്കും thanks പറയാണ്.
Mundakkai വനറാണി ഏല എസ്റ്റേറ്റിൽ നിന്നും 122 TA battalion 50ഓളം പേരെയാണ് രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. എന്തായാലും ആ ഉദ്യോഗസ്ഥർ നമ്മളെ പരിചയമുണ്ട്. സാർ, എന്താണ് നിങ്ങൾ അവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ചകൾ?
ഞങ്ങൾക്ക് ഇന്നലെ മെസ്സേജ് ഉണ്ടായിരുന്നു. അവിടെ അവർ 11 പേര്, 12 പേര് ഏല എസ്റ്റേറ്റിലും വനറാണി എസ്റ്റേറ്റിൽ 7 പേരും അവിടെ കുടുങ്ങി കിടക്കുകയാണെന്ന്. പക്ഷേ ഇന്നലെ രാത്രി ആയതുകൊണ്ട് 9 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടുന്നത്. അതിനുശേഷം ഞങ്ങൾ meppadiയായിരുന്നു. Meppadi നിന്ന് രാവിലെ 6 മണിക്ക് ഞങ്ങൾ വന്ന് ഫസ്റ്റ് ഞങ്ങൾക്ക് 2 ബോഡി ഈ ട്രീലി റിസോർട്ടിൻ്റെ താഴെ നിന്ന് 2 ബോഡി കിട്ടി. 2 ബോഡി ഞങ്ങൾ താഴെ എത്തിച്ചതിന് ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പുഴ ക്രോസ് ചെയ്യാന്നുള്ളതാണ്. പുഴ ക്രോസ് ചെയ്ത് ഞങ്ങൾ അപ്പുറത്ത് പോയി നോക്കുമ്പോൾ ഇവർക്ക് യാതൊരുവിധ ഇങ്ങോട്ട് പോരാനുള്ള യാതൊരുവിധ മാർഗ്ഗവുമില്ല. അവസാനം ഞങ്ങൾ റോപ്പ് കെട്ടിയിട്ട് അവരെ ഒരു വനറാണി എസ്റ്റേറ്റിൽ ഒരു 7 പേര് കുടുങ്ങി കിടക്കണ്ടായിരുന്നു. കണ്ണൂർ ഇരുളത്തുള്ളവരാണ്. അതുപോലെ ഏല എസ്റ്റേറ്റിൽ ഒറീസ, ബീഹാർ അവിടെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെയും കൂടി കൂട്ടിയിട്ട് അങ്ങനെ 19 ആളെ ആ വഴി ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവന്ന് അതിൽ സർജറി ചെയ്ത ആൾക്കാരും സുഖമില്ലാത്ത ആൾക്കാരുണ്ട്. അവരെ നമ്മളിവിടെ മദ്രസയിൽ ഇവിടെ എത്തിച്ചു. ഇപ്പോൾ ഹെലി അവിടത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹെലി വന്നു കഴിഞ്ഞാൽ അവരെ അവിടെ നേരെ meppadi ക്ക് എത്തിക്കും.
ഇവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ് നിങ്ങൾക്ക്?
പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വാഹനം ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു പ്രോബ്ലം ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിലും അവിടെ ആ ബ്രിഡ്ജ് പോയതുകൊണ്ട് വാഹനം വന്ന് JCB വന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കുന്ന ബോഡി എടുക്കാൻ കഴിയുള്ളൂ. ഈ ടെറസിൻ്റെയും അളമാരീൻ്റെയും ഒക്കെ ഇടയിൽ കുടുങ്ങി കിടക്കുന്ന ബോഡി എടുക്കണമെങ്കിൽ ഈ JCBനെ പോലുള്ള വാഹനങ്ങൾ വരണം. അല്ലാതെ മൃതദേഹങ്ങൾ കണ്ടെത്തിയായിരുന്നു.
കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ കണ്ടു?
അതിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മളെ മനുവലായിട്ടുള്ള എടുത്തുകൊണ്ടിരിക്കുകയാണ്.
വലിയ ഈ മെഷീനറി ഇവിടെ വന്നെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ.
മിഷനറി വന്നെങ്കിൽ മാത്രമേ ഇനി ബാക്കിയുള്ള നടക്കുകയുള്ളൂ.
അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കണ്ടെത്താൻ എന്തെങ്കിലും മിഷൻ വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ? എന്തെങ്കിലും?
അല്ല, മിഷൻ ഉപയോഗിച്ച് ഞങ്ങളുടെ അടുത്ത് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞു തന്നു ഇന്ന ആൾക്കാർ ഇന്ന സ്ഥലത്ത് കുടുങ്ങി കിടക്കുന്നുണ്ട്, അന്വേഷിക്കണം. അങ്ങനെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവസ്ഥയാണത്. പരമാവധി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെയും കൂടി എടുത്തു കൊണ്ടുപോയി.
വീടുകൾ പൂർണ്ണമായും തകർന്നു.
പൂർണ്ണമായും തകർന്നു. ഞങ്ങളിപ്പോൾ 50 മീറ്റർ താഴെ വരെ പോയി. ഇത് ഉരുൾപൊട്ടിയതിൻ്റെ 50 മീറ്റർ വരെ അകത്ത് വരെ പോയി നോക്കുമ്പോൾ വീടുകളെല്ലാം തകർന്ന് കിടക്കുകയാണ്. ഒരു 2 കിലോമീറ്റർ വിസ്തൃതിയിൽ പോയി കിടക്കും, നീളത്തിൽ അങ്ങോട്ട് പോയിരിക്കുകയാണ്.
ഓക്കെ, സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് നായ്സുധാർ അനിൽകുമാർ, 122 TA battalion.
എന്തായാലും നമുക്ക് ഈ ടെറിട്ടോറിയൽ ആർമി ഉദ്യോഗസ്ഥരാണ് നമ്മളോട് സംസാരിച്ചത്. അവരുടെയൊക്കെ ആ ഒരു പ്രയത്നം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് ഈ ദുരന്തഭൂമിയിൽ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പലപ്പോഴും പലരും ആർമിക്കാരെ പറ്റി പല മോശം അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ അതൊന്നുമല്ല, അവർ ചെയ്യുന്ന പ്രവർത്തികൾ കാണുമ്പോൾ നമുക്കവരെ എത്ര അഭിനന്ദിച്ചാലും അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മൾ തൊഴുകയോടെ വേണം നിൽക്കാനെന്ന് വേണം നമുക്ക് ഇത്തരം ദുരന്തഭൂമിയിലെത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുണ്ടക്കൈയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.